3 കോടി ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വീട്ടിൽ താമസിക്കുന്ന ഈ ഇന്ത്യൻ സ്ത്രീയുടെ വീട് അംബാനിയുടെ വീടിനേക്കാൾ വലുതാണ്. ഈ വസതിയുടെ മൂല്യം എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? gujarat ഇലെ ഐക്കോണിക് ആയിട്ടുള്ള laxmi vilas palace ആണ് ഈ വസതി. ഈ കൊട്ടാരത്തിൽ താമസിക്കുന്നത് baroda യിലെ മഹാറാണിയായ radhikaraje gaekwad. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വസതിയായ gujarat ഇലെ laxmi vilas palace 500 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കൊട്ടാരമാണ്. ഈ കൊട്ടാരത്തിൽ 170 മുറികളുണ്ട്. ഒരു പ്രൈവറ്റ് മ്യൂസിയവും ഒരു ഗോൾഫ് കോഴ്സും ഇതിനുള്ളിലുണ്ട്. 1890-ലാണ് ഈ കൊട്ടാരം പണികഴിപ്പിച്ചത്. അന്നുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ സ്വകാര്യ വസതിയും ലണ്ടനിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിനേക്കാൾ നാലിരട്ടി വലിപ്പവും ഈ കൊട്ടാരത്തിനുണ്ട്. നിർമ്മാണ സമയത്ത് തന്നെ ലിഫ്റ്റുകൾ പോലുള്ള ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങൾ ഇതിലുണ്ടായിരുന്നു. 3 കോടി ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള ഈ കൊട്ടാരത്തിന്റെ വില, നിലവിലെ മൂല്യം ഏകദേശം 24,000 കോടി രൂപയിൽ അധികം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.